തിരുമാറാടി പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച ഹരിതകർമ്മസേന ഓഫീസ് കെട്ടിടത്തിന്റെയും മാലിന്യമുക്ത നവകേരളം ശില്പശാലയുടെയും ഉദ്ഘാടനം നവകേരളം കർമ്മ പദ്ധതി സംസ്ഥാന കോർഡിനേറ്റർ ഡോക്ടർ ടി എൻ സീമ നിർവഹിച്ചു.
ഓരോ സ്ഥലത്തും നമ്മൾ ഈ നിലയിലുള്ള കരുതൽ നടത്തി ഓരോന്നിനും ഒരു പെരുമാറ്റച്ചട്ടം ഉണ്ടാകേണ്ടതുണ്ട്. പരിസ്ഥിതിക്ക് അനുയോജ്യമായ സാധനങ്ങൾ ഉപയോഗിക്കുക, അതാണ് ഗ്രീൻ പ്രോട്ടോകോൾ എന്ന് പറയുന്നത്. ആ ഗ്രീൻ പ്രോട്ടോകോൾ നടപ്പാക്കിയതിന്റെ ഒരു ഗുണം എല്ലായിടത്തും കാണാൻ കഴിയും. അതിനെ ഒരു വരുമാന സംരംഭമാക്കി മാറ്റിയിരിക്കുകയാണ് ഹരിയാലി. അത് ഹരിയാലി മാത്രമല്ല, കുറെ സ്ഥലങ്ങൾ കുടുംബശ്രീക്കാർ തന്നെയാണ്, ഹരി ഹരിതകർമ്മ സേനക്കാർ തന്നെയാണ് വണ്ടി ഓടിച്ചു പോകുന്നത്. കല്യാണമുണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ട്, നിശ്ചയമുണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ചെല്ലും, ഈ പാത്രം എടുക്കും, അവർ ഭക്ഷണം കഴിച്ചെല്ലാം കഴിഞ്ഞാൽ അതിന്റെ അത് എന്താണ് കഴുകി എടുത്തുകൊണ്ട് വരുന്ന പണി വരെ ഇവർ ചെയ്യും. അതിനാവശ്യമായിട്ടുള്ള ഫീസ് ഇവർക്ക് കൊടുക്കണം. ചില പഞ്ചായത്തുകൾ ഇതിന് ഇത് തുടങ്ങിയ സമയത്ത് നമ്മുടെ കണ്ണൂരിലെ കോളയാട് പഞ്ചായത്ത്, ആ കോളയാട് പഞ്ചായത്ത് ഒരു ഒരു ക്യാമ്പയിൻ തുടങ്ങി, മാലിന്യമില്ലാത്ത മംഗല്യം. മംഗല്യം എന്ന് പറഞ്ഞാൽ കല്യാണം, മാലിന്യമില്ലാത്ത മംഗല്യം. വിവാഹം നടക്കുകയാണെങ്കിൽ മാലിന്യം ഉണ്ടാവാൻ പാടില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് നമുക്ക് തോന്നും സദ്യയുടെ അവശിഷ്ടം, ശരി അതുണ്ടാകും. അതൊന്നുകിൽ ബയോ വേസ്റ്റ് ആയിട്ട് കോമ്പോസ്റ്റ് പിറ്റിലേക്കോ അല്ലെങ്കിൽ മറ്റു തരത്തില് എന്താണ് ബയോഗ്യാസിലേക്കോ അല്ലെങ്കിൽ ആ നിലയിൽ ഉപയോഗിക്കും. ഇത്തരം കാര്യങ്ങൾ എവിടെ നടക്കുന്നോ അത് മനസ്സിലാക്കുക. മാതൃകകൾ ജനകീയാസൂത്രണ കാലം മുതൽ നമ്മൾ നടത്തുന്നത് ഇതാണ്. ഓരോ പ്രവർത്തനത്തിന്റെ മാതൃകകൾ ഉണ്ടെങ്കിൽ ആ മാതൃക എങ്ങനെ മറ്റു പ്രദേശങ്ങൾക്ക് അനുസൃതമായിട്ട് അനുയോജിക്കുന്ന തരത്തിൽ എവിടെ നടത്താൻ കഴിയും. ഞാൻ കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പല ജില്ലകളിലും പ്രത്യേകിച്ച് ഹരിതകർമ്മസേന എം സി എഫ് എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ഓടിപ്പോകും. കാരണം നമ്മുടെ ഏറ്റവും മുഖ്യമായിട്ടുള്ള ഒരു ഇടപെടലാണ് ഇപ്പോൾ മാലിന്യമുക്ത കേരളം, മാലിന്യമുക്ത നവകേരളം എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ തൃക്കരിപ്പൂര് പോയി, വലിയപറമ്പ പോയി, അതുപോലെ തന്നെ കണ്ണൂർ, പല സ്ഥലത്തും ചെല്ലുമ്പോൾ വിശാലമായ എം സി എഫുകളുണ്ട്.
പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സന്ധ്യാമോൾ പ്രകാശ് അധ്യക്ഷത വഹിച്ചു.
ഇരിക്കുന്ന എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. നമ്മുടെ മണിമലക്കുന്ന് ഗവൺമെന്റ് കോളേജിലെ അധ്യാപിക കൂടിയായിരുന്നു ടീച്ചർ. അതുകൊണ്ട് എറണാകുളം ജില്ലയിലെ ഇങ്ങേയറ്റത്തുള്ള, കിഴക്കേയറ്റത്തുള്ള നമ്മുടെ തിരുമാറാടി ഗ്രാമപഞ്ചായത്തിനെ കുറിച്ച് ടീച്ചർക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ടീച്ചർ ഇവിടെ രണ്ടു വർഷത്തോളം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൂടി നമുക്ക് അഭിമാനകരമാണ്. ആ ഒരു അവസരത്തിലാണ് ടീച്ചർ നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ ഇതുപോലെ ഒരു ഉദ്ഘാടന പരിപാടിക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. നവകേരളം, സുസ്ഥിര വികസനത്തിൽ അധിഷ്ഠിതമായ ഒരു നവകേരളത്തെ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ ഹരിത കേരള മിഷൻ വഹിക്കുന്ന പങ്ക് വളരെയേറെ വലുതാണ്.
നവകേരളം കർമ്മപദ്ധതി ജില്ലാ കോർഡിനേറ്റർ എസ് രഞ്ജിനി കർമ്മപദ്ധതി വിശദീകരണം നടത്തി. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ അനിൽ ചെറിയാൻ മുഖ്യപ്രഭാഷണം നടത്തി.
Panchayat vice president M M George, C D S chairperson Thankamma Sasi, നവകേരളം കർമ്മ പദ്ധതി റിസോഴ്സ് പേഴ്സൺ സുരേഷ് തുരുത്തിക്കര, വികസന സ്ഥിരം സമിതി അധ്യക്ഷ അനിത ബേബി, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ സാജു ജോൺ, ആരോഗ്യവും വിദ്യാഭ്യാസവും സമിതി അധ്യക്ഷ രമ മുരളീധര കൈമൾ, പഞ്ചായത്ത് അംഗങ്ങളായ സുനി Johnson, Nevin George, Athira Sumesh, C B Joy, Alice Binu, K K Rajkumar, M C Aji, Beena Elias, panchayat secretary P P Rejimon, panchayat assistant secretary S Saburaj തുടങ്ങിയവർ സംസാരിച്ചു.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares Koothattukulam. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares Koothattukulam.